ഹലോ ഗായ്സ്, അവിടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ട പോലെ തന്നെ നോഹ സദിയെ സ്വന്തമാക്കാൻ ഇപ്പം ബംഗളൂരു എഫ്സിക്ക് ആഗ്രഹമുണ്ടെന്നാണ് ഇപ്പം വരുന്നൊരു റൂമർ. ഗൈസ്, ഒന്നാമതെ അവരുടെ ടീം ഭയങ്കര കട്ടയാണ് ബംഗളൂരുവിന്റെ. റൈറ്റി വില്യംസും ഇപ്പോൾ ലെഫ്റ്റി നോഹ സദിയും കൂടെ വന്നാൽ സൂപ്പർ ഫോറിൻ അറ്റാക്കിംഗ് നിര തന്നെ അവർക്ക് സെറ്റാകും. പിന്നെ നോഹ പോകുന്നൊന്നുമില്ല, സൂപ്പർ കപ്പ് കഴിയുമ്പോഴേ എല്ലാ അപ്ഡേറ്റും വരത്തുള്ളൂ. ഇപ്പം വന്ന റൂമറാണ് നിങ്ങളെ ഇപ്പം ഞാൻ അറിയിച്ചത്. എത്രമാത്രം സത്യമുണ്ടെന്നറിയത്തില്ല. എന്നാലും നോഹയ്ക്കൊരു ടീം ഓഫർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇപ്പം വന്ന ഒരു രീതിയിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പം റൂമർ തന്നെയാണ്. നോഹ സദൗയി ഒരു നല്ല പ്ലെയർ തന്നെയാണ് ഗൈസ്. എന്റെ ഒരു ഒപ്പീനിയൻ വെച്ച് നോഹയ്ക്ക് Kerala blasters ഇങ്ങനെ തന്നെയാണ് നല്ലത്, സൂപ്പർ പ്ലെയർ തന്നെയാണ്. നോഹയുടെ കരാറും 2026 വരെ ഉണ്ട്. അപ്പം നോഹ നിൽക്കുമോ പോകുമോ എന്നൊക്കെയുള്ള നോഹയുടെ ഇതാണ്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. നോഹ പോവോ ഇല്ലയോ, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പം 20-ാം തീയതി സൂപ്പർ കപ്പും തുടങ്ങുകയാണ്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye guys.